Karma News ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ബീഹാറും പിടിച്ചെടുത്ത് ബിജെപി. കാവിത്തേരോട്ടം ഹിന്ദു മേഖലയിൽ സമ്പൂർണ്ണമാകുന്നു. ബീഹാറിൽ ഇന്ത്യ സഖ്യം സർക്കാർ രാജിവെക്കും. നിലവിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ബിജെപിയുമായി ചേർന്ന് പുതിയ സർക്കാർ ഞായറാഴ്ച രൂപീകരിക്കും. റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. അവിടെ രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുകയാണ്, സർക്കാർ മാറുകയാണ് ബീഹാറിൽ. അവിടെ ബിജെപി അധികാരത്തിലേക്ക് വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ബീഹാറിൽ നിന്ന് വരുന്നത്. ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. നിതീഷ് കുമാർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഒരു വലിയ വിശേഷമല്ല. അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടത് ബീഹാറിൽ നിന്ന് വരുന്നത് ബിജെപി അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ്. 2024 റിപ്പബ്ലിക് ഡേ ആയ ഇന്ന് ഏറ്റവും പുതിയ ഈ ദിനങ്ങളിൽ പുതിയ സംഭവ വികാസങ്ങൾ ഇന്ത്യയിൽ ഉടലെടുക്കുമ്പോൾ ബിജെപിയുടെ വലിയൊരു തേരോട്ടം വീണ്ടും ഈ ഹിന്ദി മേഖലയിൽ പ്രകടമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രാംലീല രാം പ്രതിഷ്ഠ നടത്തി അവിടെ ബിജെപിയുടെ വലിയ ഒരു സ്വാധീനം ഉറപ്പിക്കുകയും നരേന്ദ്രമോദി ശക്തി തെളിയിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇന്ത്യയിലുടനീളം വലിയ ചലനങ്ങൾ പാർട്ടിക്ക് ഉണ്ടാക്കുവാൻ സാധിച്ചു. പാർട്ടിയുമായി സ്വാധീനമുള്ള മേഖലകളിൽ വീണ്ടും ഹിന്ദി മേഖലകളിൽ ബിജെപിയുടെ ശക്തി പ്രകടനം പുറത്തു വരികയാണ്. ബീഹാറിൽ ബിജെപി അധികാരത്തിലേക്ക് വരികയാണ്. ഇന്ത്യയിലെ വലിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും കഴിഞ്ഞാൽ ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ എംപിമാരെ സംഭാവന ചെയ്യുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ സംസ്ഥാനമാണ് ബീഹാർ. അത്രമാത്രം പ്രാധാന്യമുണ്ട്. ഇവിടുത്തെ വമ്പൻ ആയിട്ടുള്ള ഏറ്റവും വലിയ കക്ഷിയായിട്ടുള്ള നിതീഷ് കുമാറിന്റെ കക്ഷി ഇപ്പോൾ NDAയിലേക്ക് വന്നിരിക്കുകയാണ്. ബീഹാറിൽ നിതീഷ് കുമാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സഖ്യകക്ഷിയാകും. ബിജെപിയുടെ പിന്തുണയോടെ നിതീഷ് കുമാർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യും. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നാണ് അറിയിക്കുന്നത്. അവിടെ 243 സീറ്റുകളാണ് ആകെ നിയമസഭയിലുള്ളത്. ഈ 243 സീറ്റുകളിൽ അവിടുത്തെ കക്ഷിനില നമുക്കൊന്ന് ഏകദേശം ഒന്ന് നോക്കാം. RJD Nitish കുമാറിന്റെ പാർട്ടിക്ക് ഈ കഴിഞ്ഞ 2020 അവിടെ ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ് ഒന്നാം സ്ഥാനത്ത്. 75 സീറ്റുകളാണ് നിതീഷ് കുമാറിന്റെ പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറും സഖ്യകക്ഷികളും എല്ലാം കൂടി ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെല്ലാം കൂടി അവിടെ ചേർന്ന് സർക്കാരുണ്ടാക്കി മഹാസഖ്യം എന്ന പേരിൽ. പക്ഷേ BJPയെ സംബന്ധിക്കുന്നിടത്തോളം അതാണ് നമ്മൾ അറിയേണ്ടത്. 74 അംഗങ്ങളുണ്ട്, MLA-മാരുണ്ട്. RJDക്ക് 75 MLA-മാരുള്ളപ്പോൾ ഒരു MLAയുടെ കുറവിൽ BJP തൊട്ടടുത്ത് തന്നെയുണ്ട്, സമാസമയം തന്നെയുണ്ട് 74 MLA-മാർ. ഈ കൂറ്റൻ രണ്ട് കക്ഷികൾ ഇപ്പോൾ ഒന്നിക്കുകയാണ് ബീഹാറിൽ. 75 സീറ്റുള്ള നിതീഷ് കുമാറിന്റെ പാർട്ടിയും 74 സീറ്റുകളുള്ള BJPയും തമ്മിൽ അവിടെ ഒരു സഖ്യത്തിലേക്ക് വരികയാണ്, NDA സഖ്യത്തിലേക്ക് വരികയാണ്.
ഇത്തരത്തിൽ ബാക്കിയുള്ള കക്ഷിനില നമ്മൾക്ക് നോക്കുമ്പോൾ കോൺഗ്രസിനാകെ വെറും 19 MLA-മാർ മാത്രമാണ് ഉള്ളത്. JDUവിനാകട്ടെ 43 MLA-മാർ മാത്രമേ ഉള്ളൂ. CPM-ന് 3 MLA-മാരും CPIക്ക് വെറും 2 MLA-മാരുമാണ് ഉള്ളത്. ഈ നിലയിലാണ് ബീഹാറിലെ കക്ഷിനില. ബീഹാറിൽ വമ്പന്മാർ തമ്മിൽ രമ്യതയിലെത്തുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ സഖ്യത്തിലാകുന്നു. RJDയും BJPയും തമ്മിൽ 75 സീറ്റുള്ള RJDയും 74 സീറ്റുള്ള BJPയും തമ്മിൽ സഖ്യത്തിലാകുന്നു. 243 സീറ്റുകളുള്ള നിയമസഭയിൽ വളരെ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷം ഈ സഖ്യത്തിന് നേടുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ രാഷ്ട്രീയ പ്രാധാന്യമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുവാൻ പോവുകയാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ MP-മാരെ സംഭാവന ചെയ്യുന്ന മൂന്നാമത്തെ സംസ്ഥാനമാണ് ബീഹാർ. ആ നിലയ്ക്ക് വലിയ പ്രാധാന്യമാണ്. ബീഹാറിൽ ഇനി ആർക്കും കാല് കുത്തണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക് തന്നെ ഈ വമ്പന്മാരുടെ ഈ സൗഹാർദ്ദം അവിടെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വഴിതെളിക്കും. നിതീഷ് കുമാർ BJP പിന്തുണയോടെ സത്യപ്രതിജ്ഞ ചെയ്യും. ഞായറാഴ്ചയായിരിക്കും സത്യപ്രതിജ്ഞ. ബീഹാറിൽ BJP വീണ്ടും അധികാരത്തിൽ വരുന്നു എന്നത് തന്നെയാണ് രാഷ്ട്രീയ പ്രാധാന്യമുള്ള ദേശീയ വാർത്ത. ഇതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും ബ്രേക്കിംഗ് ആയിട്ട് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സംസ്ഥാനത്ത് BJP അധികാരത്തിലേക്ക് വരുന്നു. ഹിന്ദി മേഖല പൂർണ്ണമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ പൂർണ്ണതയിൽ നിന്ന് പരിപൂർണതയിലേക്ക് തന്നെ ഹിന്ദി മേഖലയിലെ കാവിയുടെ നിറം, കാവി പാർട്ടിയുടെ സമ്പൂർണ്ണാധിപത്യം നീങ്ങുകയാണ്. നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്കൊപ്പമാണ് ഇതുവരെ ഭരണം നടത്തിയത്. മഹാസഖ്യം പിരിച്ചുവിട്ട് NDAക്കൊപ്പം ചേരുകയാണ് എന്ന് പാർട്ടിയുടെ വക്താവ് സൂചന നൽകി കഴിഞ്ഞു. തുടർന്ന് NDA സഖ്യം അധികാരത്തിലെത്തും. BJPക്ക് 2 ഉപമുഖ്യമന്ത്രിമാരായിരിക്കും ഇവിടെ ലഭിക്കുക. സാധാരണ ഒരു ഉപമുഖ്യമന്ത്രിയെ നമ്മൾ സാധാരണ സംസ്ഥാനങ്ങളിൽ കേട്ടിട്ടുള്ളൂ. പക്ഷേ ബീഹാറിൽ BJPക്ക് 2 ഉപമുഖ്യമന്ത്രിയാണ്. നിതീഷ് കുമാറിന് 75 സീറ്റുകളുള്ള നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദം കൊടുക്കുമ്പോൾ 74 സീറ്റുള്ള BJPക്ക് 2 ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടായിരിക്കും. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കുകയില്ല. 2025 മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. സുസ്ഥിരമായിട്ടുള്ള ഒരു ഭരണം BJPയും നിതീഷ് കുമാറും ചേർന്ന് നടപ്പാക്കും എന്നാണ് ഇവിടുന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ മുന്നണി ഒരുമിച്ച് മത്സരിക്കാനുള്ള സൂചനകളാണ്. നിതീഷ് കുമാറിനെ സംബന്ധിക്കുന്നിടത്തോളം ഇനി NDAയുമായി അടുത്തു ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് തന്ത്രം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രഭരണത്തിൽ എത്തുക നരേന്ദ്രമോദി തന്നെയായിരിക്കും എന്ന് ഹിന്ദി മേഖലയിൽ അരക്കിട്ടുറപ്പിച്ച ഒരു സത്യം തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. സൗത്ത് ഇന്ത്യയെ സംബന്ധിക്കുന്നിടത്തോളം സ്ഥിതിഗതികളിൽ മാറ്റമുണ്ട് എങ്കിലും ഹിന്ദി മേഖലയിൽ വളരെ മൃഗീയമായിട്ടുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ BJP ശക്തിയും കരുത്തും അവിടെ അടിയുറപ്പിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ശക്തി കേന്ദ്രമായി ബിജെപി ഹിന്ദി മേഖലയിൽ വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 2024 ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആശങ്കകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് NDA സഖ്യം പൊട്ടിച്ച് ഇപ്പോൾ നിതീഷ് കുമാർ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര ഭരണത്തിൽ കൂടി പങ്കാളിയാവുക, കരുത്തനാവുക, ബീഹാറിൽ മുഖ്യമന്ത്രി പദം, കേന്ദ്രത്തിൽ മന്ത്രിപദങ്ങൾ. 2024 നിതീഷ് കുമാർ കാണുന്ന സ്വപ്നങ്ങൾ ഇങ്ങനെ പോകുന്നു. അപ്പോൾ തകരുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ സ്വപ്നങ്ങളാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് തകരുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ യാത്രയൊക്കെ വരുമ്പോൾ അതിനൊക്കെ ഉള്ള വലിയ പ്രഹരം തന്നെയാണ്. യാത്ര കടന്നു പോകുന്നത് ബീഹാറിലൂടെയാണ്. കോൺഗ്രസിന് വിരലിലെണ്ണാവുന്ന MLA-മാർ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ യാത്ര നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു ശക്തി കേന്ദ്രത്തിൽ വന്നിരിക്കുന്ന ഈ തകർച്ചയും അവരുടെ ഏറ്റവും വലിയ സഖ്യ പങ്കാളിയെ BJP പാളയത്തിൽ എത്തി അവിടെ NDA സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വരുന്നതും.
ബീഹാറിൽ അധികാരത്തിലെത്തുന്ന BJP അതൊരു ഉത്സവമാക്കാൻ ഒരുങ്ങുകയാണ്. ഞായറാഴ്ചയാണ് സത്യപ്രതിജ്ഞ. നിതീഷ് കുമാർ നിലവിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്കൊപ്പമാണ് ഭരണം നടത്തുന്നത്. മഹാസഖ്യം പിരിച്ചുവിട്ട് NDAക്കൊപ്പം ചേരുകയാണ്. തുടർന്ന് NDA അധികാരത്തിലെത്തും. 2 ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങൾ BJPക്ക് ലഭിക്കും. ഒരു ഉപമുഖ്യമന്ത്രി ആയിരിക്കില്ല, 2 ഉപമുഖ്യമന്ത്രിമാരാണ് ബീഹാറിലുണ്ടാവുക. ഇത് രണ്ടും BJPക്ക് കിട്ടും. നിതീഷ് കുമാർ 7-ാം വട്ടം ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് 7-ാം വട്ടമാണ്. ബീഹാറിലെ അജയനായ ആളാണ് നിതീഷ് കുമാർ. ജനുവരി 29-ന് പൊതുയോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ പരിപാടികളും നിതീഷ് കുമാർ റദ്ദാക്കിയിട്ടുണ്ട്. 2022 NDA സഖ്യം വിട്ട് RJDക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രി പദത്തിലെത്തിയ നിതീഷ് വീണ്ടും NDAയുടെ തന്നെ ഭാഗമാവുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം JDU MLA-മാരോട് അടിയന്തരമായി പട്നയിലെത്താൻ നിതീഷ് കുമാർ നിർദ്ദേശം നൽകിയിരുന്നു. RJയുടെ ചാക്കിടൽ തടയാനുള്ള മുൻകരുതൽ നടപടിയായിരുന്നു ഇത്. News desk Karma News.